ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ, ഞാൻ ചിരിച്ച് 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 പണ്ടാരം അടങ്ങിയ ഒന്ന് രണ്ട് സംഭവങ്ങളാണേ ഈ ജാനകിയും സൂമ്പയും. ഇന്നിപ്പം ജാനകിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ Jaanaki എന്ന് പേരുള്ളത് ദൈവത്തിൻ്റെ പേരാണെന്നാണല്ലോ പറയുന്നത്. ഏതാ മറ്റേ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ കാര്യമാണ്. സെൻസറില്ലാത്ത സെൻസർ ബോർഡ് കട്ട് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ, അത് പിന്നെ വെട്ടിത്തിരുകി കയറ്റിയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് തിയേറ്ററിൽ എത്തിക്കേണ്ട ഒരവസ്ഥ വന്നില്ലേ. അപ്പോൾ അവരുടെ നിർമ്മാതാക്കളെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം അവർക്ക് അതല്ലാതെ വേറെ നിർവാഹമില്ല. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് അവർക്ക് മറ്റൊരു നിർവാഹമില്ല. കട്ട് ചെയ്യെങ്കിൽ കട്ട് ചെയ്യുക, മ്യൂട്ട് ചെയ്യെങ്കിൽ മ്യൂട്ട് ചെയ്യുക, അവർക്ക് മുമ്പിലുള്ള പോംവഴി അത്രേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കണം, ഇനിയും ഇന്ത്യയിൽ കേരളത്തിൽ ഏതെങ്കിലും ദൈവത്തിൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ അവർ സംരക്ഷിക്കപ്പെടും. കാരണം ദൈവത്തിൻ്റെ പേരുള്ള ഒരു മനുഷ്യനെയോ സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവരെ ഇനിയും സമൂഹം ഒറ്റപ്പെടുത്താനോ അവരെ ആക്രമിക്കാനോ ഒന്നും പാടില്ലല്ലോ. കാരണം ദൈവത്തെ ആക്രമിച്ചതിന് തുല്യമാണ്. അവർ ഗവൺമെൻറ്റാലും സെൻസർ ബോർഡിനാലും ഈ സമൂഹത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു അവകാശം അവർക്ക് ഉണ്ട്. അവസാനം പേര് മുഴുവനായിട്ട് മാറ്റേണ്ടി വന്നില്ല, Jaanaki വി എന്നാക്കി. മന്ത്രി ശിവൻകുട്ടി പറയുന്നത് വി ശിവൻകുട്ടി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഇനിഷ്യൽ കടമെടുത്തെന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കേസോ വഴക്കോ വല്ലതും ആവുമോ എന്നുള്ളതാണ്. ഇതിനകത്ത് തെറ്റ് ചെയ്തതായിട്ട് ആരുമില്ല. ഗോപു എന്ന് പറയുന്ന പോലെ തെറ്റ് ചെയ്തിട്ടില്ല ആരും. കാരണം ഇതിനകത്ത് ഗവൺമെൻറ് തെറ്റ് ചെയ്തിട്ടില്ല, സെൻസർ ബോർഡ് തെറ്റ് ചെയ്തിട്ടില്ല, പ്രേക്ഷകരായിട്ട് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, പ്രൊഡ്യൂസേഴ്സ് ഇവരാരും സംവിധായകരും ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ തെറ്റ് ചെയ്ത് ആരാണെന്നൊട്ട് ആർക്കും മനസ്സിലാവുന്നുമില്ല. ഇതിനെതിരെ ഒരു കേസ് കൂടെ ഉണ്ട് കേട്ടോ. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനുണ്ടല്ലോ, അദ്ദേഹം ഒരു കേസല്ല, ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലുള്ള ദൈവങ്ങളെ, ലേഡീസ് ദൈവങ്ങളെയും ജെൻസ് ദൈവങ്ങളെയും, അതായത് സ്ത്രീ പുരുഷ ദൈവത്തിൻ്റെ ഒരു ലിസ്റ്റ് കൊടുക്കണം. അദ്ദേഹം അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യുന്നതിനകത്ത് ഏതൊക്കെ പേരിടാം ഏതൊക്കെ പേരിടാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് വേണമെന്ന് സെൻസർ ബോർഡിനോട് ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിയമപരമായിട്ടും ഇതിനകത്തൊരു തീരുമാനമെടുക്കാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് പോലും പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സോഴ്സ് എന്താണ്? ഈ ദൈവങ്ങളുടെ ഒരു സോഴ്സ് എവിടെ നിന്നാണ്? ഈ സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ ദൈവങ്ങളുടെ ഒരു സോഴ്സ് എവിടെ നിന്നാണ് ഈ കോടതിക്ക് കിട്ടുക അല്ലെങ്കിൽ സെൻസർ ബോർഡിന് കിട്ടുക എന്നുള്ളതൊരു ഡൗട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞ Suresh Gopi സാറിന് പോലും ഈ കഥാപാത്രത്തിൻ്റെ പേര് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ദേവിയുടെ പേരിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നം വരുമെന്ന് അദ്ദേഹം പോലും ചിന്തിച്ചിട്ടില്ല. പോട്ടെ, അതിനുശേഷം അദ്ദേഹം ഇപ്പം കേന്ദ്രമന്ത്രിയൊക്കെയാണല്ലോ, ഒരു ഇടപെട്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനോ ഒന്നിനും അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരെ ഇലക്ഷന് ശേഷം, റിസൾട്ടിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇച്ചിരി സമയദോഷമാണ്, ഇച്ചിരി ശനിദോഷമോ ചൊവ്വാദോഷമോ ഏതാണ്ടൊക്കെ അങ്ങനെയുള്ളൊരു ചെറിയ ദോഷത്തിലാണ് അദ്ദേഹം. ഇങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ സംഭവങ്ങൾ പുതിയ കുട്ടികളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ നിയമവ്യവസ്ഥയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം ഇത്ര ഇന്ത്യ മഹാരാജ്യത്ത് ഇത്ര വലിയൊരു സംവിധാനമൊക്കെ ഉണ്ടായിട്ടും ഇതിനൊന്നും ഒരു നിയമം കണ്ടെത്താൻ ഇതുവരെ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എവിടെയോ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം പോലെ, വിഷമമല്ല ഒരു പ്രയാസം.